ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമുക്കൊരു 2.5 സെന്റിലെ 3 ബെഡ്റൂമുള്ള ഒരു വീടിന്റെ പ്ലാനും അതുപോലെ തന്നെ അതിന്റെ വാക്ക് ത്രൂവും കാണാം. ഇത് ഏകദേശം 1350 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Welcome to Tiny Homes Design Thoughts. സിമ്പിളായിട്ടുള്ള എലിവേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് തീമിലാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ലൂവേഴ്സ്, ഹൊറിസോണ്ടൽ ലൂവേഴ്സ് കൊടുത്ത് ബ്യൂട്ടിഫൈ ചെയ്തിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് പ്ലാന്റർ ബോക്സും കൊടുത്തിട്ടുണ്ട്. ഒരു ബാൽക്കണിയും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് യാർഡിൽ ഏകദേശം 2.2 മീറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തന്നെ ഈ Sit out കുറച്ച് ചെറുതാക്കി ചെയ്യുവാണെങ്കിൽ നമുക്കതൊരു പോർച്ചായിട്ട് കൺവേർട്ട് ചെയ്യാം. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് Living, Dining, kitchen ഒരൊറ്റ ഹോളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു കൺജഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ വെന്റിലേഷൻസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് റൂമിൽ ഒരു എൽ ഷേപ്പ് സോഫ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 6 പേർക്ക് സുഖമായിട്ട് അതിനകത്ത് ഇരിക്കാൻ പറ്റും. എൽ ഷേപ്പിലോ സി ഷേപ്പിലോ നമുക്ക് സീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. ഒരു സിമ്പിളായിട്ടുള്ള TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് റൂമിലേക്ക് വരുവാണെങ്കിൽ ഡൈനിങ് നമുക്കൊരു 6 സീറ്റുള്ള ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിന്റെയും ഡൈനിങ്ങിന്റെയും സെൻട്രലായിട്ടാണ് സ്റ്റെയർ കേസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ നമ്മളൊരു യെല്ലോ ബോർഡർ ടൈൽ കൊടുത്തിരിക്കുന്നത് ആ ഒരു പാത്ത് വേ എൻഹാൻസ് ചെയ്യാനാണ്. സ്റ്റെയർ കേസിന്റെ താഴെയായിട്ടാണ് നമ്മൾ വാഷ് ബേസും കൊടുത്തിരിക്കുന്നത്. ഒരു ഡൈനിങ് കൺസോളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ക്രോക്കറി എല്ലാം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. കിച്ചന്റെ സൈഡിൽ തന്നെ ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബെഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മേലെ പെർഗോള കൊടുത്ത് ലൈറ്റിംഗ് പ്രോപ്പറായിട്ടുണ്ട്. കിച്ചണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സി ഷേപ്പ് കൗണ്ടറാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാം. അതൊരു സ്റ്റോൺ ക്ലാഡിങ് വെച്ചിട്ട് ബ്യൂട്ടിഫൈ ചെയ്തിരിക്കുന്നു. ബെഡ്റൂം വണ്ണിലേക്ക് കയറുമ്പോൾ തന്നെയാണ് നമുക്കൊരു വാർഡ്രോബ് സ്പേസ് വരുന്നത്. ബെഡ്റൂം രണ്ട് സൈഡും പ്രോപ്പർ വെന്റിലേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ ടോയ്ലറ്റാണ്.
ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് നമ്മൾ വുഡൻ സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. റൈസ് മൊറോക്കൻ ടൈൽസ് വെച്ചിട്ട് ബ്യൂട്ടിഫൈ ചെയ്തിരിക്കുന്നു. ഗ്ലാസ് ഹാൻഡ് റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ ഫാമിലി ലോഞ്ചാണ്. എൽ ഷേപ്പ് സീറ്റിംഗ് കൊടുത്തിരിക്കുന്നു. പിന്നെ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം 2 ആണത്. സൈഡിൽ കാണുന്നത് വാർഡ്രോബ്സ് ആണ്. ഈ ബെഡ്റൂമിലാണ് നമ്മൾ balcony പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോർ വെച്ചിട്ടാണ് ബാൽക്കണിയിലേക്ക് എൻട്രൻസ്. അതിൻ്റെ ടോയ്ലറ്റാണ്. നേരെ സിറ്റ് ഔട്ടിൻ്റെ മുകളിലായിട്ടാണ് ആ ടോയ്ലറ്റ് വരുന്നത്. ഫാമിലി ലോഞ്ചിൻ്റെയും തേർഡ് ബെഡ്റൂമിൻ്റെ ഇടയിലായിട്ട് നമ്മളൊരു Open Terrace കൊടുത്തിട്ടുണ്ട്. ഇത് തേർഡ് ബെഡ്റൂമാണ്. താഴത്തെ ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് ബെഡ്റൂം 3ക്ക് വരുന്നത്. രണ്ട് സൈഡിലും ബിഗ് വിൻഡോസ് കൊടുത്തിട്ട് പ്രോപ്പർ വെന്റിലേഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടോയ്ലറ്റാണ്. താഴത്തെ അതേ പൊസിഷനിൽ തന്നെയാണ് താഴത്തെ ടോയ്ലറ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്ലാനാണ്. പ്ലാനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. Thanks for watching.